ഇന്നത്തെ കുട്ടികളും അവരുടെ സ്വഭാവവും എന്നതിനെക്കുറിച്ച് നമുക്ക് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ കുട്ടികളിൽ ഏറെ പേരും വഴിതെറ്റിപ്പോകുന്നുവെന്ന് നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട് ഇപ്പോൾ. കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മറ്റൊന്നുമല്ല, നമ്മൾ തന്നെയാണ്. ആധുനിക ജീവിതത്തിൻ്റെ സമ്പാദ്യമാണത്. പണ്ട് നമ്മൾ ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ഓർത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഭൂരിഭാഗവും അച്ഛനമ്മമാരെ കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. നമ്മുടെ കുട്ടിക്കാലത്ത് വീടുകളിൽ കുട്ടികളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമല്ലായിരുന്നു അന്നുണ്ടായിരുന്നത് പല വീടുകളിലും. അതുകൊണ്ട് തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാൻ സാധിച്ചിരുന്നില്ല അച്ഛനമ്മമാർക്കായാലും കുട്ടികൾക്കായാലും. സാമ്പത്തികവും സാഹചര്യങ്ങളും അല്പം കുറവായിരുന്നെങ്കിലും മാതാപിതാക്കളുടെ സ്വഭാവം കുറച്ചുകൂടി മെച്ചപ്പെട്ടതായിരുന്നു. അന്ന് എല്ലാം പങ്കിട്ടെടുത്തിരുന്നു. അതായത് ആഹാരമായാലും വീട്ടിലെ ജോലികളാണെങ്കിലും മുറികളാണെങ്കിലും ഒക്കെ. വലിയ വീടുകളോ ഒരുപാട് മുറികളോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. അന്നത്തെ വീടുകൾക്ക് ഒരു കുഞ്ഞ് കുറഞ്ഞത് 5-6 വയസ്സ് വരെയെങ്കിലും മാതാപിതാക്കളോടൊപ്പമാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ അച്ഛനമ്മമാർക്ക് സുഖമായി ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. കുഞ്ഞിന് ഒരു പനി വന്നാൽ, ചുമ വന്നാൽ ഉറക്കമില്ലാതെ അതിനെ സംരക്ഷിക്കണം. അങ്ങനെയുള്ള പരിചരണം കുട്ടി കണ്ടുപഠിക്കുന്നു. കരുതലെന്നാണ് അതിൻ്റെ പേര്. ആ വാക്കിന് ജീവിതത്തിൽ ഒരുപാട് അർത്ഥമുണ്ട്. വീട്ടിലെ മുറികളിൽ ഒന്നിലേറെ പേർ കിടന്നുറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾ ചെറുപ്പത്തിലെ തന്നെ ഇല്ലാതായിരുന്നു. എൻ്റേത് നിൻ്റേതെന്ന ഭാവം തീർത്തും ഇല്ലാതെയാകുന്നു. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ ആഹാരം കഴിച്ചതിന് ശേഷം വീട്ടുജോലികളിൽ മാതാപിതാക്കളെ സഹായിച്ചിരുന്നു. അതിനുശേഷം പഠിക്കുന്നു, കിടന്നുറങ്ങുന്നു. മറ്റ് ചിന്തകൾക്ക് പുറകെ പോകാൻ അവർക്ക് സമയമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരമായിരുന്നു കഴിച്ചിരുന്നത്. ആധുനിക ആഹാര രീതികൾ അന്നുണ്ടായിരുന്നില്ല. ആഹാര രീതികളും ജീവിത രീതികളും ഒരു പരിധിവരെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിട്ടുവീഴ്ചകൾ, ഒത്തുപോകലുകൾ, പങ്കിട്ടെടുക്കലുകൾ ഇങ്ങനെയുള്ള നല്ല ശീലങ്ങൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. വരും വരാഴികളെക്കുറിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് പലവിധ കഥകളിലൂടെയും അനുഭവങ്ങളിലൂടെയും പറഞ്ഞു കൊടുത്തിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് ഒന്നുകൂടെ അവർ പഠിച്ചു, സുഖം കുറച്ചാൽ ദുഃഖവും കുറയുമെന്ന്. സ്കൂൾ അന്തരീക്ഷത്തിൽ വളരുന്ന ചെറിയ ചെറിയ പ്രണയങ്ങളൊന്നും ഒരിക്കലും ആസിഡ് ഒഴിക്കലിനും തലവെട്ടി മാറ്റലിനുമൊന്നും അവസാനിച്ചിരുന്നില്ല. ഇന്നത്തെ കുഞ്ഞുങ്ങൾ എന്താണ് കണ്ടു വളരുന്നത് എന്നുകൂടി ചിന്തിക്കൂ. കൂടി വന്നാൽ 3 വയസ്സ് വരെ മാത്രമേ കുഞ്ഞ് അമ്മയുടെ ചൂട് അറിയുന്നുള്ളൂ. അമ്മയുടെ ചൂടലിനും കരുതലിനും ഒരുപാട് മാറ്റങ്ങൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയും. തൻ്റെ സുഖങ്ങൾക്കായി വളരെ ചെറുപ്പത്തിലെ കുഞ്ഞിനെ മാറ്റിക്കിടത്തുന്നു. ഒറ്റയ്ക്കൊരു മുറിയിലാകുന്ന കുഞ്ഞ് ഒറ്റപ്പെടലിൻ്റെ വേദന അറിയുന്നു. പിന്നീട് അത് സ്വാർത്ഥതയായും പകയായും മനസ്സിൽ പതിയെ വളർന്നു തുടങ്ങുന്നു. നീളമുള്ള ഫോണിൽ അമ്മയ്ക്ക് ഞെക്കി രസിക്കണമെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ഇട്ടുകൊടുക്കണം. മടിയിലിരിക്കുന്ന കുഞ്ഞ് അമ്മയ്ക്കൊരു തടസ്സമാണല്ലോ. അങ്ങനെ കുട്ടിക്കൊരു പഴയ ഫോണോ TVയോ വെച്ചു കൊടുക്കുന്നു. തരാതരം കുടുംബകലഹങ്ങളും അസ്വാരസ്യങ്ങളും നിറഞ്ഞ TV പരമ്പരകൾ നമ്മുടെ കുടുംബജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും നല്ല ശീലമുണ്ടെങ്കിൽ അതാരും കണ്ടുപഠിക്കുന്നില്ല. ഈ സമയം കുട്ടികൾ അമ്മമാർക്കൊരു ശല്യമാണ്. അതുകൊണ്ട് കയ്യിലുള്ള ഫോൺ കുട്ടിക്ക് കളിക്കാൻ കൊടുക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫോണിലെ എല്ലാ പരിപാടിയും കാണാപ്പാഠമാണ്. കാരണം അവർ ജനിച്ചിരിക്കുന്ന ഇൻ്റർനെറ്റ് യുഗത്തിലാണ്. അവർ പലതും എടുത്ത് നോക്കി തുടങ്ങുന്നു. പ്രായത്തിനനുസരിച്ച് നോട്ടത്തിന് മാറ്റം വരുത്തുന്നു എന്ന് മാത്രം.
അമ്മയ്ക്ക് ഫോണിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അച്ഛനും. മക്കളോട് സംസാരിക്കാൻ സമയമില്ല. വീട്ടിൽ ഒറ്റപ്പെടുന്ന കുട്ടികൾ അടച്ചിട്ട മുറികൾക്കുള്ളിൽ അവർക്ക് തോന്നുന്ന പോലെ ഓരോന്ന് വെച്ച് കാണുന്നു. ഫോണിൽ ആവശ്യമില്ലാത്ത ആൾക്കാരുമായി സൗഹൃദത്തിലാകുന്നു. സൗഹൃദം സ്വകാര്യതകളിലേക്ക് വഴിമാറുന്നു. അത് പിന്നീട് പ്രണയമായി മാറുന്നു. പിന്നീട് നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് 18 വയസ്സുള്ള പെൺകുട്ടി 50 വയസ്സുകാരനുമായാണ് പ്രണയത്തിലായത് എന്ന്. ആ കുട്ടിക്ക് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ? ഇന്ന് ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നിയാൽ തുറന്നു പറയുന്നു. കുട്ടി നിരസിച്ചാൽ ഉടൻ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് കുത്തിയും വെട്ടിയും ആസിഡ് ഒഴിച്ചും കൊല്ലാൻ ശ്രമിക്കുന്നു. ഇന്നത്തെ പെൺകുട്ടികളും ആൺകുട്ടികളിലും ഏറെ പേരും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെടുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ ഭർത്താവിൻ്റെ സുഖത്തിനായി ഭാര്യയെ കൊല്ലുന്നു, ഭാര്യയുടെ സുഖത്തിനായി ഭർത്താവിനെ കൊല്ലുന്നു, മകൻ അച്ഛനമ്മമാരെ വെട്ടിക്കൊല്ലുന്നു. കാലം ഇത്രയേറെ പുരോഗമിച്ചിരിക്കുന്നു. ഒരു കോഴിയെ കൊല്ലാൻ പോലും മടിച്ചിരുന്ന കാലത്ത് നിന്നും മനുഷ്യനെ കൊല്ലാൻ പോലും മടിക്കുന്ന കാലത്തേക്കുള്ള യാത്ര. ഇതിനൊരു മാറ്റം വേണ്ടേ? അച്ഛനമ്മമാർ കുട്ടികളുമായി സമയമേറെ ചിലവഴിക്കണം. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ചെറുപ്പം മുതലേ നമ്മൾ സന്നദ്ധരാകണം. ആസ്വദിക്കേണ്ടവയാണെങ്കിൽ ആസ്വദിക്കണം, തിരുത്തേണ്ടവയാണെങ്കിൽ തിരുത്താനും ശ്രമിക്കണം. കഴിവതും ആഹാരം വീട്ടിൽ തന്നെ ഉണ്ടാക്കി നൽകി പഠിപ്പിക്കണം. ഒരു പേരയ്ക്കയായാലും എല്ലാവരും പങ്കിട്ടെടുത്ത് കഴിക്കണം എന്ന് അവരെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കണം. അച്ഛനമ്മമാർ ആവശ്യത്തിന് മാത്രം ഫോൺ ഉപയോഗിക്കണം. വെറുതെ അല്ലാത്ത സമയം വീടിന് പുറത്തിറങ്ങി ശുദ്ധവായു ശ്വസിക്കുകയും ചുറ്റുപാടുകളിൽ കുട്ടികളെയും കൂട്ടി ചെറിയ ചെടികളും പച്ചക്കറികളുമൊക്കെ അവരെ കൊണ്ട് വെച്ച് പിടിപ്പിക്കണം. ഓരോ ദിവസവും വെള്ളമൊഴിച്ച് അത് കിളിർത്ത് വരുന്നതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അവയെ സംരക്ഷിക്കാൻ പഠിപ്പിക്കണം. നശിപ്പിക്കാനല്ല, സംരക്ഷിക്കണമെന്ന പാഠം അതിൽ നിന്ന് അവർ പതിയെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിച്ചു തുടങ്ങും. കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ആരംഭം തൊട്ട് ശ്രദ്ധിച്ചാൽ ഇനിയുള്ള തലമുറയെങ്കിലും നന്നാകും. പരമാവധി കുട്ടികളെ ഒറ്റപ്പെടുത്താതിരിക്കുക. ചെറിയ ചെറിയ ചില ജീവികളെയൊക്കെ വീട്ടിൽ വളർത്തുക. അവയ്ക്ക് ആഹാരം കൊടുക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് വഴി ദയ, കാരുണ്യം, സഹനശക്തി, ക്ഷമ ഇവയൊക്കെ അവരിൽ ചെറുപ്രായത്തിൽ തന്നെ മുളച്ചു തുടങ്ങുന്നു. നമുക്ക് ശ്രമിക്കാമെങ്കിൽ വീണ്ടും ഒരു മാറ്റം പ്രതീക്ഷിക്കാം.